പാട്. ഉരത്തെ മൊള്ളി തരിത്താർ വലി തിരിത്താർ ഫക്കീറുനയാം ഉഗമില്ലായും പകയെല്ലവും മികത്തുള്ളവൻ ഗനിയാം. ഒരു തെല്ലുമേ മുറാദ് ഉള്ളിൽ ഇപ്പൊരുൾക്ക് ഇല്ലെന്ന് വലിയാർ ഉടക്കി ക്ഷണം മടക്കി തരുൾ അടുക്കെ പിന്നും ചില പേർ. തിരുയേറ്റം ഈ തരം മാറ്റലർ കരമേറ്റിട വിടലായി വശമെത്തിടും സബ് സ്വത്തുകൾ സദക്ക ചെയ്തിട്ടെല്ലാം പൂരിനങ്ങളും തിരുത്തങ്ങളെ സുഹൃപ്പൊങ്കിടൈ വളരാ പൊലിവാണൊരു ബഹുമാനമുൾ സുഫിയാനു സൗരി അവരാ. ഇവറൊപ്പരം സഫർ കൊണ്ടിടൈ ദിവം കൊണ്ടിനിൽ സിയാമ ഇരിക്കുന്നതിൽ തുറക്കൊണ്ടതിൻ നൊരുക്കെ ജറ ത്വാബാം. ഉരത്തെ മൊഴി തരിത്തർ വലി തിരിത്തർ ഫക്കീറുനയാം ഉഗമില്ലായും പകയല്ലവും മികത്തുള്ളവൻ ഗനിയാം. ഇബ്രാഹിം എന്നോരോടപ്പോൾ വലി വലി സുഫിയാൻ ലെനയിഷ്ടരേ ഇരക്കെട്ടമൈ കരുത്തിട്ടുള്ളേ പകയാം. ഇവനെറയിന്തതിന് സരൻ നനുന്നമാരുങ്കിലുമേ ഇനി ഇത്തലം തനിത്വത്തിട മണിമുത്തെ ഉങ്കളുമേ. ക്ഷമ കൊണ്ടവർ ബദൽ മുണ്ടിത നിലനിണ്ടതിൽ ഉറുബ സമയത്തിറൈ കുതിറത്തുടെ താമത്തിടൈ ശറഫാ. പാട്.